രണ്ട് നൂറ്റാണ്ട് നീണ്ടുനിന്ന british സാമ്രാജ്യം ഇന്ത്യയിൽ നിന്നും പലതും കവർന്നെടുത്തിട്ടുണ്ട്. എന്നാൽ കാലത്തിന്റെ കാവ്യനീതി പോലെ ഓരോന്നായി ഇന്ത്യ തിരിച്ചു പിടിക്കുകയാണ്. ഇന്ത്യയെ അടക്കി വാണ കാലത്ത് british ഇരുചക്ര വാഹന നിരയിൽ ഒന്നാമതായി സ്ഥാനം പിടിച്ച ബി എസ് എ ഇന്ന് കൈവശം വെച്ചിരിക്കുന്നത് ഒരു ഇന്ത്യക്കാരനാണ്. പ്രതാപം നഷ്ടപ്പെട്ട് ചരിത്രത്തിലേക്ക് കൂപ്പുകുത്തിയ ആ ഇരുചക്ര വാഹന സ്വപ്നങ്ങൾക്ക് ചിറകൊരുക്കുകയാണ് ഇന്ന് ഇന്ത്യ. british കോളനിയായിരുന്ന അതേ ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർ രാജ്യം വിട്ട് ഇന്ത്യ സ്വതന്ത്രയായ അതേ ദിവസം തന്നെ ആ ബൈക്കുകളും നിരത്തുകളിലേക്ക് എത്തും. ഇന്ത്യക്കിതൊരു മധുര പ്രതികാരം കൂടിയാണ്. ഇന്ന് പറയുന്നത് ആ കഥയാണ്. അതിനു മുൻപ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇരുചക്ര വാഹനത്തിന്റെ പേര് ഒന്ന് കമന്റായി രേഖപ്പെടുത്തണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒരു നൂറ്റാണ്ട് മുൻപ് ലോകരാജ്യങ്ങൾക്കിടയിൽ സ്ഥാനം പിടിച്ച british ഐതിഹാസിക ഇരുചക്ര വാഹന നിർമ്മാതാക്കൾ കാലത്തിന്റെ കുത്തൊഴുക്കിൽ അവർക്ക് ആ മാർക്കറ്റ് നഷ്ടപ്പെട്ടു. എന്നാൽ ഇപ്പോഴിതാ ബ്രിട്ടീഷുകാരുടെ ആ കമ്പനി ഇതിനോടകം തന്നെ ഇന്ത്യ സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇനി ആ ഇരുചക്ര വാഹനങ്ങൾ നിരത്തിലിറക്കാൻ ബ്രിട്ടന്റെ പതാക അഴിച്ച് ഇന്ത്യയുടെ ത്രിവർണ്ണക്കൊടി വാനിലേക്ക് പാറിയ നാളല്ലാതെ മറ്റേതാണ് തിരഞ്ഞെടുക്കാനാകുക? അതെ, ഈ വർഷം സ്വാതന്ത്ര്യ ദിനത്തിലാണ് ഇന്ത്യയിലെ മുൻനിര വാഹന നിർമ്മാതാക്കളായ മഹീന്ദ്രയുടെ ഉടമസ്ഥതയിലുള്ള ക്ലാസിക് ലെജൻഡ് british കമ്പനിയായ ബി എസ് എയെ തിരിച്ചെത്തിക്കുന്നത്. പതിറ്റാണ്ടുകൾക്ക് മുൻപ് നിരത്തുകളോട് വിട പറഞ്ഞ ബി എസ് എ തിരിച്ചെത്തുകയാണ്. അറുന്നൂറ്റൻപത് സി സി കരുത്തുള്ള എഞ്ചിനിൽ ഗോൾഡ് സ്റ്റാർ അറുന്നൂറ്റി അൻപത് എന്ന കരുത്തൻ മോഡലുമായാണ് തിരിച്ചുവരവ്. കരുത്തൻ വാഹനങ്ങളുടെ നിരയായിരിക്കും ബി എസ് എ ബ്രാൻഡിൽ എത്തുകയെന്നായിരുന്നു ക്ലാസിക് ലെജൻഡ് അറിയിച്ചിരുന്നത്. ഈ വാക്ക് പാലിച്ചുകൊണ്ടാണ് അറുന്നൂറ്റി അൻപത് സി സി എഞ്ചിനിലുള്ള ബൈക്കുമായി തന്നെ എത്തുന്നത്. അറുന്നൂറ്റൻപത് C C single cylinder engine modern classic ഡിസൈനിലാണ് gold star six fifty ഒരുങ്ങുന്നത്. റോയൽ എൻഫീൽഡ് ട്വിൻ മോഡലുകളായിരിക്കും മാർക്കറ്റിലെ ഇതിന്റെ എതിരാളികൾ. ആയിരത്തി തൊള്ളായിരത്തി അൻപത് അറുപത് കാലഘട്ടങ്ങളിൽ എത്തിയിട്ടുള്ള യഥാർത്ഥ ഗോൾഡ് സ്റ്റാറിന്റെ ഡിസൈനിലായിരിക്കും പുതിയ മോഡൽ വിപണിയിലേക്ക് എത്തുന്നത്. ക്രോമിയം ആവരണം നൽകിയിട്ടുള്ള ഹെഡ്ലാമ്പ്, ടിയർ ഡ്രോപ്പ് ഷേപ്പിലെ പെട്രോൾ ടാങ്ക്, വയർ സ്പോക്സ് വീലുകൾ എന്നിവയ്ക്കൊപ്പം അല്പം മോഡേൺ ഭാവങ്ങളും ഇതിൽ നൽകുന്നുണ്ട്. Tubular steel dual cradle frame, മുന്നിലെ നാൽപ്പത്തൊന്ന് എം എം ടെലിസ്കോപ്പിക് ഫോർക്ക്, പിന്നിലെ five step preload, twin shock എന്നിവ മോഡേൺ ഫീൽ നൽകുന്നതായിരിക്കും. ഈ കരുത്തൻ ബൈക്കിൽ സുരക്ഷ കാര്യക്ഷമമാക്കുന്നതിനായി മുന്നിൽ three twenty M M disc ബ്രേക്കും പിന്നിൽ two fifty five M M disc ബ്രേക്കുമാണ് നൽകിയിട്ടുള്ളത്. സിക്സ് ഫിഫ്റ്റി സി സി എഞ്ചിൽ എത്തുന്ന ബൈക്ക് ആയതിനാൽ തന്നെ എ ബി എസ് ഈ bike സ്റ്റാൻഡേർഡ് ഫീച്ചറായി നൽകുന്നുണ്ട്. ഇരുന്നൂറ്റി പതിമൂന്ന് കിലോഗ്രാം ഭാരമുള്ള ഈ ബൈക്കിൽ പന്ത്രണ്ട് ലിറ്റർ കപ്പാസിറ്റിയുള്ള ഫ്യൂവൽ ടാങ്കാണ് നൽകിയിട്ടുള്ളത്. bike പ്രേമികളെ ഏറെ ആകർഷിക്കുന്ന മെക്കാനിക്കൽ ഫീച്ചറുകളാണ് ഈ ബൈക്കിൽ നൽകിയിട്ടുള്ളത്. Six fifty two C C ശേഷിയുള്ള liquid cooled single cylinder D O H C four valve എഞ്ചിനാണ് ഈ വാഹനത്തിന്റെ ഹൃദയം. ഇത് forty five B H P പവറും ഫിഫ്റ്റി ഫൈവ് എൻ എം ടോർക്കുമാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. സ്ലിപ്പ് ആൻഡ് അസിസ്റ്റ് ക്ലച്ചിനൊപ്പം അഞ്ച് സ്പീഡ് ഗിയർ ബോക്സും ഈ ബൈക്കിൽ ഒരുങ്ങുന്നുണ്ട്. ഇന്ത്യയിലെ ആദ്യ single cylinder six fifty C C bike ആയിട്ടാണ് ഗോൾഡ് സ്റ്റാർ വിപണിയിലേക്ക് എത്തുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ നിരത്തിലിറങ്ങിയ ബി എസ് എ പിൽക്കാലത്ത് വിപണി ഒഴിയുകയായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര കമ്പനിയെ ഏറ്റെടുത്തതോടെയാണ് ബി എസ് എയുടെ തിരിച്ചുവരവിന് വഴിയൊരുങ്ങുന്നത്. നിലവിൽ ആഭ്യന്തര വിപണി തന്നെയാണ് ഇതിന്റെ ലക്ഷ്യവും. ബി എസ് എയുടെ ഏറ്റവും സ്വീകാര്യത നേടിയ മോഡലായ ഗോൾഡ് സ്റ്റാർ ഒരു വർഷത്തിലേറെയായി ഇന്ത്യയിൽ നിർമ്മിച്ച് യു കെയിലേക്ക് കയറ്റുമതി ചെയ്യുന്നുണ്ട്. യെസ്ഡി, ജാവ എന്നീ ജനപ്രിയ മോഡൽ മോട്ടോർ സൈക്കിളുകൾക്ക് മടങ്ങിവരവിൽ ലഭിച്ച വിൽപ്പനയാണ് ബി എസ് എയും ഉന്നമിടുന്നത്. ബി എസ് എയുടെ ബ്രാൻഡിന്റെ കീഴിൽ ഇലക്ട്രിക് ബൈക്കുകൾ ഇന്ത്യൻ നിരത്തുകളിൽ എത്തിക്കാനുള്ള നീക്കത്തിലാണ് ക്ലാസിക് ലെജൻഡ്സ് എന്ന് മുമ്പ് റിപ്പോർട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. ബി എസ് എ മോട്ടോർ സൈക്കിളിന്റെ കീഴിൽ ഇലക്ട്രിക് വാഹനങ്ങൾ ഒരുക്കുന്നതിനായി ലണ്ടനിൽ ടെക്നിക്കൽ റിസർച്ച് സെന്റർ ആരംഭിച്ചിട്ടുണ്ടെന്നും മഹീന്ദ്ര മുമ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇന്ത്യൻ നിരത്തുകളിലേക്ക് ബ്രിട്ടന്റെ വാഹനം ആഗസ്റ്റ് പതിനഞ്ചിന് വരുന്നു എന്ന വാർത്ത വാഹന പ്രേമികൾക്കിടയിൽ വലിയ സന്തോഷത്തിനാണ് കാരണമായത്. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യയുടെ ഒരു പ്രതികാരം തന്നെയാണ് ആഗസ്റ്റ് പതിനഞ്ചിന് റോഡുകളിലേക്ക് എത്തുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റായി രേഖപ്പെടുത്തൂ.